ചിന്നമസ്ത ദേവി ഹൈന്ദവ വിശ്വാസപ്രകാരം ദശമഹാവിദ്യകളിലൊന്നായ ഉഗ്രരൂപിണിയായ ദേവീസങ്കല്പമാണ്. ചിന്നമസ്ത എന്ന വാക്കിന് ഛേദിക്കപ്പെട്ട ശിരസുള്ളവൾ എന്നാണ് അർത്ഥം. തന്ത്രശാസ്ത്രത്തിൽ അതീവ പ്രാധാന്യമുള്ള ഈ ദേവിയെ സാധാരണയായി സ്വയം ശിരസ് ഛേദിച്ച രൂപത്തിലാണ് ചിത്രീകരിക്കാറുള്ളത്. ദേവിയുടെ രൂപം അല്പം ഭയാനകമാണെങ്കിലും അത് ആത്മത്യാഗത്തിന്റെയും ശക്തിയുടെയും പുനർജന്മത്തിന്റെയും പ്രതീകമാണ്. ചിന്നമസ്ത ദേവിക്ക് രണ്ട് കൈകളാണുള്ളത്. ഒരു കൈയിൽ ഛേദിക്കപ്പെട്ട സ്വന്തം ശിരസും മറുകൈയിൽ ശിരസ് ഛേദിക്കാൻ ഉപയോഗിച്ച വാളോ കത്രികയോ കാണാം. കഴുത്തിൽ നിന്ന് മൂന്ന് രക്തധാരകൾ ഒഴുകുന്നതായി ചിത്രീകരിക്കുന്നു. അതിൽ ഒന്ന് ദേവിയുടെ ഛേദിക്കപ്പെട്ട ശിരസും മറ്റ് രണ്ടെണ്ണം ദേവിയുടെ കൂടെയുള്ള ദാഗിനി, വർണ്ണിനി എന്നീ പരിചാരികമാരും കുടിക്കുന്നതായിട്ടാണ് സങ്കല്പം. ഈ രൂപം ഭൗതികമായ ആസക്തികളെയും അഹങ്കാരത്തെയും ത്യജിച്ച് ആത്മീയമായ ഉന്നതി നേടുന്നതിനെ സൂചിപ്പിക്കുന്നു. ചില ചിത്രീകരണങ്ങളിൽ ലൈംഗിക ബന്ധത്തിലേർപ്പെടുന്ന ദമ്പതികളുടെ മുകളിലാണ് ദേവി നിൽക്കുന്നതായി കാണുന്നത്. ഇത് ലൈംഗിക ഊർജത്തെ നിയന്ത്രിക്കുന്നതിനെയും സൃഷ്ടിയുടെയും സംഹാരത്തിന്റെയും നിരന്തരമായ ചക്രത്തെയും പ്രതീകവൽക്കരിക്കുന്നു.